ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ഭാഗമായി അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ അവസാന ഘട്ടമായ വികസന സെമിനാറിലാണ് നമ്മൾ ഇന്നെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ആസൂത്രണ സമിതി ഉണ്ടാക്കിയ പദ്ധതി നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പിലും അതിനുശേഷം ഗ്രാമസഭകളിലുമൊക്കെ ചർച്ച ചെയ്ത് കൂട്ടിച്ചേർക്കേണ്ടതൊക്കെ കൂട്ടിച്ചേർത്ത് വീണ്ടും വർക്കിംഗ് ഗ്രൂപ്പ് ക്രോഡീകരിച്ച് ഒരു അന്തിമ പട്ടികയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും നമ്മുടെ ഫണ്ടിനനുസരിച്ചൊക്കെ ആറ്റിക്കുറുക്കി ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്. എന്താണെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നൊക്കെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം പദ്ധതികളൊക്കെ ആയിട്ട് എല്ലാ വർഷവും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഒരു ഘടകം വലുത് തന്നെയാണ്. നമുക്കറിയാം, ഓരോരുത്തരുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളുമൊക്കെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള നല്ല നിർദ്ദേശങ്ങൾ നമ്മളിൽ നിന്ന് വന്നിട്ടുണ്ട്. മാക്സിമം പരിഹരിക്കാൻ കഴിയുന്നതൊക്കെ പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ വർഷം നമുക്ക് നല്ലൊരു പദ്ധതിയായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, പാർപ്പിട മേഖലയിൽ ഈ വർഷം നമ്മൾ ഒരു കോടി ഒന്നേകാൽ കോടി ആണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടര കോടി രൂപയാണ് പാർപ്പിട മേഖലയിൽ.
അമരമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പശ്ചാത്തല വികസനം, കൃഷി, ആരോഗ്യം, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം, പട്ടികജാതി പട്ടികവർഗ വികസനം, വനിതാ ശിശു വികസനം, സാമൂഹ്യനീതി, ചെറുകിട വ്യവസായം, കുടിവെള്ളം, ശുചിത്വം, ദാരിദ്ര്യ ലഘൂകരണം എന്നീ മേഖലകളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചാണ് വികസന സെമിനാറിൽ ചർച്ച ചെയ്തത്. അമരമ്പലം പ്രാഥമികാരോഗ്യ കേന്ദ്രം, പറമ്പ ഗവൺമെന്റ് യു പി സ്കൂൾ എന്നിവയ്ക്ക് മുകളിൽ വൈദ്യുതി ആവശ്യത്തിനായി സോളാർ പാനൽ സ്ഥാപിക്കൽ, ശ്രുതി തരംഗം പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഹിയറിംഗ് എയ്ഡ് വിതരണം, ഗർഭിണികൾക്ക് ആയുർവേദ സുരക്ഷാ മരുന്ന് വിതരണം, തരിശുഭൂമി കൃഷിഭൂമിയാക്കി മാറ്റൽ, മത്സരാടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങളിൽ പച്ചക്കറിത്തോട്ട നിർമ്മാണം, പഞ്ചായത്തിലെ രണ്ടിടങ്ങളിലായി open gym, Kavalamukkatta government L P school, Paramba government U P school എന്നിവയ്ക്ക് കളിസ്ഥല നിർമ്മാണം, കുരുന്നുകളെ ഒന്നാം ക്ലാസ്സിലേക്ക് ആകർഷിക്കാൻ ഒന്നാം ക്ലാസ് ഒന്നാം തരം പദ്ധതി, ഊരുത്സവം, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ പദ്ധതികൾ, വിധവകൾക്കും സ്ത്രീകൾ നയിക്കുന്ന വീടുകൾക്കും ഭവന പുനരുദ്ധാരണ പദ്ധതികൾ, ഒരു വീട്ടിൽ ഒരു പ്ലാവ്, അമരമ്പലം ജൈവവളം, അങ്കണവാടി കെട്ടിട നിർമ്മാണം, പത്താം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠനം നടത്തുന്ന പെൺകുട്ടികൾക്ക് മെൻസ്ട്രുവൽ കപ്പ് വിതരണം, രോഗികൾക്ക് ചാരുകസേര വിതരണം, കുമ്പാര കോളനിയിൽ പാരമ്പര്യ തൊഴിൽ ചെയ്യുന്നവർക്ക് പണിയായുധം നൽകൽ, വനിതകളെ സ്വയം തൊഴിലിന് സജ്ജമാക്കുന്നതിനായി പത്ത് സ്ത്രീകൾക്ക് ഇ ഓട്ടോ പദ്ധതി എന്നിവയാണ് പ്രധാനമായും നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ.
കേരളത്തിൽ തന്നെ മാതൃകയായ ഒരു പഞ്ചായത്തായി കഴിഞ്ഞ മൂന്ന് വർഷത്തോളം കാലഘട്ടത്തിലെ പ്രവർത്തനം മികവുറ്റ പഞ്ചായത്തിൻ്റെ ആ പട്ടികയിലേക്ക് നമ്മുടെ അമരമ്പലം പഞ്ചായത്ത് എത്തി എന്നതൊരു യാഥാർത്ഥ്യമാണ്. സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ലൈഫ് പദ്ധതികൾക്ക് വീടിന് വേണ്ടി പണം നൽകാൻ തയ്യാറായ പഞ്ചായത്തും ഈ അമരമ്പലം പഞ്ചായത്താണ്. അതിൻ്റെ സംസ്ഥാന മന്ത്രി ശ്രീ രാജേഷ് റിപ്പബ്ലിക് ഡേ ദിനത്തിൽ ഇവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വരികയാണ്. അങ്ങനെ എല്ലാ നിലക്കും മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. പിന്നെ വലിയ കാഴ്ചപ്പാടുകളുണ്ട്. ഇവിടെ സ്വന്തമായി നിങ്ങൾക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ എന്ന ചിന്തയിലേക്ക് പഞ്ചായത്തും ഇവിടുത്തെ പൊതുപ്രവർത്തകരുമൊക്കെ എത്തി എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഗതി തന്നെയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ പദ്ധതി അവതരിപ്പിച്ചു. Nilambur M L A P V Anvar, സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, P Abdul Hameed Labba, A K Usha, Kalikavu block panchayat അംഗം കെ രാജൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, കെ രാജ്മോഹൻ, കുന്നുമ്മൽ ഹരിദാസൻ, എൻ എം മജീദ് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ അമരമ്പലം പഞ്ചായത്ത് assistant secretary T B Suneesh Kumar സ്വാഗതവും പഞ്ചായത്ത് അംഗം സി സത്യൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.